Can money buy happiness? പണത്തിന് സന്തോഷം വിലയ്ക്ക് വാങ്ങാൻ പറ്റുമോ? ഇല്ല എന്ന് തന്നെയായിരിക്കും എല്ലാവരുടെയും ഉത്തരം. പക്ഷേ ഇതൊന്ന് കേട്ട് നോക്കിയേ, നമ്മുടെ സന്തോഷം എന്താണ്? നമ്മളെ സ്നേഹിക്കുന്നവരും നമ്മൾ സ്നേഹിക്കുകയും നമ്മൾ സ്നേഹിക്കപ്പെടുകയും നമ്മുടെ ചുറ്റുമുള്ളവർ സന്തോഷമായിട്ടിരിക്കുകയും എന്ന അവസ്ഥേനെ ആയിരിക്കാം ഒരു വലിയ ശതമാനം ആൾക്കാരും സ്വന്തം സന്തോഷമായിട്ട് കരുതുന്നത്. മറ്റൊരു ശതമാനം ചിലപ്പോൾ ഫ്രീഡത്തിനെ ഇഷ്ടപ്പെടുന്നവരായിരിക്കാം, ആ സ്വാതന്ത്ര്യത്തിന്, എന്തും ചെയ്യാൻ പറ്റുന്ന ആ സ്വാതന്ത്ര്യത്തിന് ഇഷ്ടപ്പെടുന്നവരായിരിക്കാം. ഇതായിരിക്കാം എല്ലാവർക്കും സന്തോഷം. ഇതിനു വേണ്ടിയാണ് എല്ലാവരും കഷ്ടപ്പെടുന്നത്. നമ്മുടെ ആ സ്വാതന്ത്ര്യം തന്നെ വേണ്ടാന്ന് വെച്ച്, നമ്മളെ സ്നേഹിക്കുന്നവരുടെ കൂടെയുള്ള സമയം വേണ്ടാന്ന് വെച്ച്, നമ്മൾ സ്നേഹിക്കപ്പെടാൻ അവസരം കൊടുക്കാതെ നമ്മൾ നമ്മുടെ സമയം മൊത്തം ജോലിക്കായിട്ട് സ്പെൻഡ് ചെയ്യുന്നു. എന്തിനു വേണ്ടിയിട്ട്? പണമുണ്ടാക്കാനായിട്ട്. ആ പണത്തിലൂടെ ഈ സ്വാതന്ത്ര്യവും സ്നേഹവും സ്നേഹിക്കപ്പെടുക എന്ന ആ ഒരു ഫീലിങ്ങും കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ പണമല്ലേ എല്ലാം നമുക്ക് തരുന്നത്? അപ്പോൾ ഈ പണത്തിനെ വില കുറച്ച് കാണുന്നത് തെറ്റല്ലേ? അതിൻ്റെ ഇമ്പോർട്ടൻസ് നമ്മൾ വില കുറച്ച് കാണുന്നത് തെറ്റല്ലേ? പണത്തിന് ചിലപ്പോൾ സന്തോഷം നേരിട്ട് വാങ്ങാൻ പറ്റില്ലായിരിക്കാം, പക്ഷെ പണത്തിന് തരാവുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞ പോലെ സ്വാതന്ത്ര്യം തരാൻ പറ്റും. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെല്ലാം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം, നിങ്ങളുടെ വീട്ടുകാരുടെ കൂടെയും നിങ്ങളുടെ മക്കളുടെ കൂടെയും നിങ്ങളുടെ കൂട്ടുകാരുടെ കൂടെയും ഇഷ്ടംപോലെ സമയം സ്പെൻഡ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം. ആ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ നമ്മുടെ മക്കളോട് ചിലപ്പോൾ പറയേണ്ടത് പണം ഇമ്പോർട്ടൻ്റ് ആണ്, അത് നമ്മൾ സമ്പാദിക്കുക തന്നെ ചെയ്യണം, പക്ഷേ അത് മാത്രമാണ് എന്ന് ചിന്തിക്കാതിരിക്കുക എന്നുള്ളതാണ്. ആ പണത്തിനെ സമ്പാദിക്കുകയും അതിനെ ശരിയായ രീതിയിൽ ഉപയോഗിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ പണത്തിന് സന്തോഷം വാങ്ങിക്കുക തന്നെ ചെയ്യാൻ പറ്റും. Thank you.